മൂസ നബിയുടെ ഉമ്മ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ആ ആയത്ത് ഇങ്ങനെയാണ് ഉമ്മയ്ക്ക് നാം വഹി നൽകി എന്താണ് അർത്ഥം ഔഹൈന എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയോട് പറയുന്നു നിനക്ക് നാം നൽകി ഇതേ പ്രയോഗമാണ് മൂസ മൂസ മൂസയുടെ ഉമ്മയ്ക്ക് നാം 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 നൽകി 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 എന്താ തമ്മിലെ വ്യത്യാസം എന്ന് എന്ന് പറയുമ്പോൾ പറയുമ്പോൾ മൂസയ്ക്ക് എന്നും എന്നും മുഹമ്മദ് നിങ്ങൾക്ക് ഇബ്രാഹിം എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബിക്ക് നൽകി എന്നും അർത്ഥം വെക്കുന്ന വെക്കുന്നൂട്ടം ഇല മൂസ എന്ന് പറയുമ്പോൾ മൂസയുടെ ഉമ്മയ്ക്ക് നാം എന്ന് പറയും ഇതിന്റെ കാരണം മൂസയുടെ ഉമ്മ സ്ത്രീ ആയിരുന്നു എന്നുള്ളതാണ് സ്ത്രീ പ്രവാചകയാകാൻ എല്ലാംഴുതിവെച്ചു ആ എഴുതി വെച്ചു ആരെഴുതി വെച്ചു അല്ലാഹു അല്ല ഈ എഴുതി വെച്ചു ഇവരുടെ തമ്പുരാക്കന്മാർ എഴുതി വെച്ചു ഇവർക്ക് ഫണ്ട് കൊടുക്കുന്ന അധികാരി വർഗം എഴുതി വെച്ചു എഴുതി വെച്ചു ആ എഴുതിവെച്ചതിന് അനുസൃതമായി അള്ളാഹുവിന്റെ കിതാബിനെ വക്രീകരിച്ച് വ്യാഖ്യാനിക്കുകയും തെറ്റായ അർത്ഥം കല്പുകയും ചെയ്തു അള്ളാഹുവിന്റെ കിതാബിനെ വക്രീകരിച്ച് വ്യാഖ്യാനിക്കുകയും തെറ്റായ അർത്ഥം നൽകുകയും ചെയ്യുന്നത് മുസ്തഫ മോനുകയാണ് എന്ന പരിശുദ്ധമായ ഖുർആൻ വചനത്തിൽ മൂസ നബിയുടെ മാതാവിന് നാം വഹൈ നൽകി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നബി മറ്റു പ്രവാചകന്മാർക്കും നൽകി പ്രവാചകരായി നിയോഗിച്ചതുപോലെ മൂസാ നബി അലൈഹിത്തു വസ്സലാമിന്റെ മാതാവിനെയും പ്രവാചകയാക്കി നിയോഗിച്ചു എന്നാണ് നമ്മുടെ മുസ്തഫ മോലവി പറയുന്നത് ഇത് തെറ്റാണ്

നിങ്ങൾക്ക് അറിവില്ല എങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക പുസ്തക മൗലവിയോടും അനുയായികളോടും ഇത് തന്നെയാണ് പറയാനുള്ളത് അറിയാത്ത കാര്യം പറയരുത് അറിവുള്ളവരോട് ചോദിച്ചിട്ട് പറയുക അള്ളാഹു സുബു താല സൂറത്തുൽ അംബിയായിലെ ഏഴാമത്തെ ആയത്തിൽ മാത്രമല്ല സൂഹത്തുൽ യൂസുഫിലെ നൂറ്റി ഒൻപതാമത്തെ ആയത്തിലും സൂറത്തുൽ നഹലിലെ നാല്പത്തി മൂന്നാമത്തെ ആയത്തിലും ഇക്കാര്യം പറയുന്നുണ്ട് പുരുഷന്മാരെ അല്ലാതെ അള്ളാഹു താല ദൂതന്മാരായി നിയോഗിച്ചിട്ടില്ല മുസ്തഫ മൗലവിക്കും അനുയായികൾക്കും എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഇത് കേരളത്തിലെ മുസ്ലിയാംകൂട്ടം ഖുർആാനിൽ എഴുതി ചേർത്ത ആയത്തല്ല പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബൻ താല പറഞ്ഞ കാര്യമാണ് ഇനി രണ്ടാമത്തെ കാരണം സൂറത്തുൽ നെഹ്ലിലെ അറുപത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബുത്താലയുകയാണ് തേനീച്ചയ്ക്ക് താങ്കളുടെ റബ്ബ് വഹയിൽ നൽകി മലകളിലും വൃക്ഷങ്ങളിലും മനുഷ്യർ കെട്ടിയുണ്ടാക്കുന്നതിലും നീ കൂടുകൂട്ടുക സൂറത്തു സൽസലയിലെ അഞ്ചാമത്തെ ആയത് ബി അന്ന റബക്ക ഔഹാലഹ ഭൂമിക്ക് തന്റെ റബ്ബ് വഹയിൽ നൽകിയ കാരണമായി സുറത്തിൽ ഫുസ്ലത്തിലെ പന്ത്രണ്ടാമത്തെ ആയത് ഓരോ ആകാശങ്ങൾക്കും അവയുടെ കാര്യങ്ങളിൽ അള്ളാഹുത്താല വഹി നൽകി ഇവിടെ തേനീച്ചയ്ക്ക് വഹി നൽകി ഭൂമിക്ക് വഹി നൽകി ആകാശങ്ങൾക്ക് വഹി നൽകി എന്ന് അള്ളാഹുത്താല പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് മുസ്തഫ മൗലബി പറയുക അള്ളാഹുത്താല ഇവകൾക്കൊക്കെ വഹി നൽകി ഇവകളെയൊക്കെ പ്രവാചകന്മാരാക്കി നിയോഗിച്ചു എന്നാണ് മുസ്തഫ മൗലബിക്ക് പറയാനുള്ളത് മുസനബി അലി ഇസ്സലാമിന്റെ മാതാവിനെ അള്ളാഹുദാല തോന്നിപ്പിച്ചു എന്ന് കേരളത്തിലെ മുസ്ലിയക്കൂട്ടം തെറ്റായിട്ട് അർത്ഥം പറയുന്നു ാണ്ഹു അങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ മൗലവി വീഡിയോയിൽ പറയുന്നുണ്ട് ചേതന്നോലിസം പറഞ്ഞുകൊണ്ടിരുന്ന മുസ്തഫ മൗലവിക്ക് ഈ അടുത്തായിട്ട് ഷിയാക്കളുടെ മുഹാബിയ വിരോധവും കടന്നുകൂടിയിട്ടുണ്ട് ഷിയാക്കളുടെ പല വാദങ്ങളും സ്വീകാര്യമായ മുസ്തഫ മൗലവിക്ക് ഷിയാ കിതാബിൽ നിന്നൊരു മറുപടി കൂടി പറയാം ോട് ഖുർആാനിൽ ചോദിക്കപ്പെട്ടു മഹാനവറുകൾ അതിനു പറഞ്ഞ മറുപടി ബാഫിർ അൽ മദിരി എന്ന ഷിയ പണ്ഡിതൻ തന്റെ ബിഹാറുൽ അൻവാർ എന്ന കിതാബിന്റെ പതിനാറാമത്തെ പേജിൽ ഇത് ഉദ്ധരിക്കുന്നുണ്ട് ഖുർഹനിൽ വന്ന വഹൈ എന്ന പദത്തിനെ കുറിച്ച് ബഹുമാനപ്പെട്ട അലീബിന് അബീർ താലിബ് റബിയുള്ള ചോദിക്കപ്പെട്ടു പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുൻ നിസാ ഇല നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്തിൽ ബി അലിഹി സ്വലാമിനും ശേഷമുള്ള നബിമാർക്കും അള്ളാഹു നൽകിയതുപോലെ നബി തങ്ങൾക്ക് നാം നാം നൽകി നൽകി എന്ന് പറയുന്ന പ്രസ്തുത ആയത്തിൽ ആ ആയത്തിൽ പറഞ്ഞ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അലി പറയുകയാണ് എന്നീ രണ്ട് ആയത്തുകളിൽ വന്ന വഹി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെയോ നുബൂത്തിന്റെയോ ത്തിന്റെ വഹി അല്ല അവിടെ വഹയുൽ ആണ് എന്നാണ് അലി അത് ഉദാഹരണം പറഞ്ഞപ്പോൾ ഇന്ന ഔഹൈന ഇല ഔഹൈന എന്ന ആയത്താണ് മഹാനവർഗ് അവിടെ പറഞ്ഞത് ഇനി വഹയുൽ ഇൽഹാം ഇൽഹാമിന്റെ വഹി പറഞ്ഞപ്പോൾ അവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞത് നാം ഈ പറഞ്ഞ ഈ രണ്ട് ആയത്തുകളുമാണ് ഇൽഹാം എന്ന് പറഞ്ഞാൽ അള്ളാഹു കാര്യം ഹൃദയത്തിലേക്ക് ഇട്ടു കൊടുക്കുന്നതിനാണ് ഇൽഹാം എന്ന് പറയുന്നത് ശേഷം മഹാനും ഇഷാറത്തും വഹുൽ തപദീറും ഒക്കെ പരിശുദ്ധമായ ഖുർആാനിൽ നിന്നുള്ള ഓരോ ആയത്തുകൾ വെച്ച് സ്വീകരിച്ചു പറയുന്നുണ്ട് ഇനി ഈ ചിത്രത്തിൽ മുസ്തഫ മൗലവിയോടൊപ്പം കാണുന്ന വ്യക്തിയാണ് വഹീദുദ്ദീൻ ഖാൻ മുസ്തഫ മൗലവിയുടെ ഖുർആൻ ദുർവ്യാഖ്യാനത്തിന്റെ ഒന്നാം ഭാഗത്തിന് എഴുതിയ വ്യക്തിയാണ് ഡൽഹിയിലുള്ള വഹീദുദ്ദീൻ ഖാൻ അദ്ദേഹം ആമുഖത്തിന്റെ അവസാന ഭാഗത്തിൽ ഇങ്ങനെയാണ് പറയുന്നത് അവരിൽ ചിലർ ഡൽഹിയിൽ എന്നെ വീട്ടിൽ വന്നു കാണുകയും ഇങ്ങനെ ഒരു ആമുഖം പുസ്തകത്തിന് വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു മുസ്തഫ മൗലവിക്ക് അത്രത്തോളം സ്വീകാര്യനായതുകൊണ്ടായിരിക്കും ഇവിടെ നിന്ന് ഡൽഹി വരെ പോയി വാഹീരുദ്ദീൻ ഖാൻ എന്ന വ്യക്തിയിൽ നിന്ന് മുസ്തഫ മൗലവി ആമുഖമൊക്കെ എഴുതി വാങ്ങിയത് ഈ ഈൻ ഖാൻ എന്ന വ്യക്തിക്ക് തദ്കീറുൽ എന്ന ഒരു ഖുർആാൻ വ്യാഖ്യാനമുണ്ട് ആ ഖുർആാൻ വ്യാഖ്യാനത്തിൽ എന്ന ഈ വാഹീരുദ്ദീൻ ഖാൻ എന്ത് വ്യാഖ്യാനമാണ് കൊടുത്തിരിക്കുന്നത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം അള്ളാഹു സുബ്രഹാൻ അല മു മുസാനബി അലൈഹാമിന്റെ മാതാവിനെ അറിയിച്ചു നൽകി അത് ചിലപ്പോൾ സ്വപ്നത്തിലൂടെ ആകാം എന്നാണ് വഹീരുദ്ദീൻ ഖാൻ അവിടെ പറയുന്നത് അല്ലാതെ മുസനബി അലൈ ഇസ്സലാമിന്റെ മാതാവിൻ അള്ളാഹുത്താല വഹേ നൽകി പ്രവാചകയാക്കിയെന്നോ നബിയത്താക്കിയെന്നോ പ്രവാചകയാക്കി നിയോഗിച്ചെന്നോ ഒന്നും വഹീദുദ്ദീൻ ഖാൻ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു വ്യാഖ്യാനത്തിൽ പറയുന്നില്ല പിന്നെ മുസ്തക മോലവിക്ക് എവിടുന്നാണ് ഇങ്ങനെയുള്ള ദുർവ്യാഖ്യാനങ്ങളൊക്കെ കിട്ടുന്നത് ലോകത്ത് ഏതു ഭാഗത്തുള്ള ഏത് കാലഘട്ടത്തിൽ ജീവിച്ച ഏത് പണ്ഡിതരാണ് അല്ലെങ്കിൽ ഏത് വ്യക്തികളാണ് ഇത്തരത്തിൽ പരിശുദ്ധമായ ഖുർആാനിലെ ഈ ഒരു വചനത്തിന് ഇങ്ങനെയൊക്കെ അർത്ഥം പറഞ്ഞത് അള്ളാഹു സുബഹാനഭൂത്ത ആല് ശരിയായ രൂപത്തിൽ പരിശുദ്ധമായ ഖുർആൻ മനസ്സിലാക്കാനും ആ ഖുർആൻ കൊണ്ട് സന്മാർഗം ലഭിച്ചവരിൽ അള്ളാഹു താല നമ്മയെയും ഈ മുസ്തഫ മൗലവിയെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീനിയാകരമീ